അഭിനന്ദനങ്ങൾ അലക്സ്. കാരണം അലക്സ് നടത്തിയ ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ ഈ കുട്ടിയെ മലയാളി സമാജം പ്രവർത്തകരുടെ സഹായത്തോടു കൂടി ഈ കുട്ടിയെ കണ്ടെത്താൻ 24-ന് കഴിഞ്ഞിരിക്കുന്നത്.
ഗോപി, അങ്ങേയറ്റം ചാരിതാർത്ഥ്യം, അങ്ങേയറ്റം സന്തോഷം. ഗോപി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഹരിദാസ് ചേട്ടൻ്റെയൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ആ കുട്ടി മറ്റേതോ സംഘത്തിന്റെ കൂടി പിടിയിലായിരുന്നു ആ സമയത്തെന്നുള്ളതാണ്. ഗോപി നോക്കൂ, നമ്മൾ ഈ കുട്ടി ചെന്നൈയിലുണ്ട് എന്നുള്ള വാർത്ത വന്നതിന് തൊട്ട് പിന്നാലെ തന്നെ അവിടെ നിന്ന് മറ്റു ട്രെയിനുകളിലേക്ക്, അത് ഗുവാഹട്ടിയിലേക്കുള്ള ട്രെയിന്, അതല്ലെങ്കിൽ മറ്റു ട്രെയിനുകൾ ഏതൊക്കെയുണ്ടെന്നുള്ള ഒരു പരിശോധന നമ്മൾ നടത്തിയിരുന്നു. അവിടെ നിന്നാണ് ഈ താമ്പരം എക്സ്പ്രസിനെ സംബന്ധിച്ചൊരു വിവരം ലഭിക്കുന്നത്. ട്രെയിൻ നമ്പരും കുട്ടിയുടെ ഈ ഫോട്ടോയും അടക്കം ഞാൻ ഹരിദാസ് ചേട്ടന് ഏതാണ്ട് 7:45 ഞാൻ ഈ ദൃശ്യങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ആ താമ്പരം എക്സ്പ്രസ്സിലുണ്ട് എന്നെനിക്കൊരു സംശയമുണ്ട്. ട്രെയിൻ നമ്പർ 22848, അതാണ് ട്രെയിൻ നമ്പർ. താമ്പരം എക്സ്പ്രസ് ആണ്. ആ കുട്ടി ഒരുപക്ഷെ വിശാഖപട്ടണത്ത് ആ ട്രെയിൻ എത്താറാകുന്നു. 9:30-ക്ക് ശേഷം അതവിടെ എത്തിയേക്കുമെന്നുള്ളതാണ് സൂചന. നിങ്ങളൊന്ന് പരിശോധിക്കണം. പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ടത് അത് ഈ പാസഞ്ചർ കമ്പാർട്ട്മെന്റിൽ വേണം അത് പരിശോധന നടത്താൻ, ഓർഡിനറി കമ്പാർട്ട്മെന്റിൽ വേണം പരിശോധന നടത്താനെന്ന് ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു. കാരണം കുട്ടി അവിടെ ഉണ്ടാകാനാണ് സാധ്യത എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഗുവാഹട്ടിയിൽ പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ഈ ട്രെയിൻ നമ്പർ 12507 അരുണോ എക്സ്പ്രസ് കൂടി ഒന്ന് പരിശോധിക്കണമെന്ന് അതിന് പിന്നാലെ ഞാൻ 8:45-ന് ഒരു മണിക്കൂറിന് ശേഷം ഞാൻ വീണ്ടും അവരെ അറിയിച്ചു. ഈ രണ്ട് ട്രെയിൻ അവരെന്നോട് പറഞ്ഞത് എന്താണെങ്കിലും രണ്ട് ട്രെയിനും ഏറെക്കുറെ ഒരേ സമയത്താണ് വിശാഖപട്ടണത്ത് കടന്നു പോകുന്നത്. ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്. ഞാൻ ഷാജി എന്ന് പറയുന്ന ആ മലയാളിയായ ആ മനുഷ്യനെ വിളിച്ച് ഈ വിവരങ്ങൾ അതേസമയം കൈമാറിയിരുന്നു. വിജയവാഡയിലുള്ള ചില മലയാളികളെ വിളിച്ച് സംസാരിച്ചിരുന്നു. അവരെല്ലാവരും 24-നൊപ്പം നിന്നു എന്നുള്ളതാണ് ഏറ്റവും അഭിനന്ദനാർഹമായ കാര്യം. അവർ